നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. 1201 ചിങ്ങമാസം ആരംഭിക്കുന്നത് 2025 ആഗസ്റ്റ് മാസം 17-ാം തീയതി രാത്രി വെളുപ്പിന് 1:52. അത് 2026 ആഗസ്റ്റ് 16-ാം തീയതി വരെയാണ് നമ്മുടെ മലയാള ഒരു വർഷം ഉള്ളത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ ഈ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. അവിട്ടത്തിന് മകരക്കൂറും ഉണ്ട്, കുംഭക്കൂറും ഉണ്ട്. മകരക്കൂറുകാർക്ക് ഏഴരണ്ട ശനിയൊക്കെ മാറി ശനി 3 നിൽക്കുന്ന കാലഘട്ടം വളരെ നല്ലതാണ്. 7-6 നിൽക്കുന്നത് 50% ഗുണവുമാണ്, ദോഷമാണ്, ഗുണദോഷ സമത്വമാണ്. രാഹു 2 നിൽക്കുന്നതാണ്. അപ്പൊ ഈ വർഷം പൊതുവെ നോക്കുമ്പോൾ നമുക്ക് ഇത്തിരി ഭാഗ്യക്കുറവ് മകരക്കൂറുകാർക്ക് ഉണ്ടെങ്കിലും ഏഴരണ്ട ശനി തീർന്നത് കൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ചതുപോലുള്ള വലിയ ദുരന്തങ്ങളും വിഷമങ്ങളും ബാധിക്കില്ല. ശനി 3 നിൽക്കുന്ന കാലഘട്ടം നമുക്കെല്ലാ സ്വസ്ഥതയും സമാധാനവും സന്തോഷവും കിട്ടും. ശനി എന്ന് പറയുന്ന ഗ്രഹം 3 നിൽക്കുന്ന കാലഘട്ടം നമുക്ക് ആരോഗ്യം, അസുഖങ്ങളൊക്കെ മാറി നല്ല ആരോഗ്യമുള്ള ആളായിട്ടങ്ങ് മാറും. എല്ലാ വിഷമതകളും മാറും. മരിച്ച് ജീവിക്കും കണക്കുള്ള അവസ്ഥകൾ കഴിഞ്ഞു. അപ്പം നമുക്കെല്ലാം മാറി നല്ല ആരോഗ്യമുള്ള ആളായിട്ട് മാറും. അധികാരികളുടെ പ്രീതി കിട്ടുമെന്നാണ്. ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ സർക്കാർ, അധികാരികള്, ഉദ്യോഗസ്ഥന്മാര്, ഇവരുടെയൊക്കെ പ്രീതി സഹായവും കിട്ടും. നമുക്കും അധികാരങ്ങളും സ്ഥാനമാനങ്ങളും ജോലിയും പൈസയും നേട്ടങ്ങളും കാര്യലാഭങ്ങളും ഒക്കെ ഉണ്ടാവും. മറ്റുള്ളവരുടെ പ്രീതി കിട്ടണല്ല, നമ്മളാ പ്രീതി മറ്റുള്ളവർക്കും കിട്ടും, നമുക്കും ജോലിയും പൈസയും വ്യാപാര രംഗത്തും പ്രവൃത്തി രംഗത്തും ഉദ്യോഗ രംഗങ്ങളിലും എവിടെ ചെന്നാലും നമുക്ക് അനുകൂലമായ വിജയങ്ങള്, നേട്ടങ്ങള്, അഭിവൃദ്ധികള് ഒക്കെ കിട്ടും. സാഫല്യം സകല ക്രിയാസ്, എന്ത് കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളൊക്കെ നമുക്ക് നേടി ജയിക്കാൻ പറ്റും. മനസ്സന്തോഷം, യശസ്, സന്താനലാഭം, ഐശ്വര്യം ഇതൊക്കെ കിട്ടും. പിള്ളേരൊക്കെ നല്ല ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതികളൊക്കെ കിട്ടും. ശനി 3-ല് സഞ്ചരിക്കുന്ന കാലഘട്ടം. ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കു ധാന്യാഗവ എന്നാണ്. അപ്പം നമുക്ക് ശ്രോണി ഗ്രാമം, ഗ്രാമം തന്നെ പുരം പട്ടണം, ഈ സംഘം, സമുദായം, രാഷ്ട്രീയം മുതലായ രംഗങ്ങളിൽ ഒരു ജോലി കിട്ടിയാൽ ആ പഞ്ചായത്തിന്റെ അധികാരം അല്ലെങ്കിൽ ആ സ്ഥാനത്തിന്റെ അധികാരമൊക്കെ കിട്ടി അധികാരിയായിട്ട് ശോഭിക്കാനും ജീവിക്കാനും ഒക്കെ യോഗം കൊണ്ട് സീറോ ആയിട്ടിരിക്കുന്ന ഒരാള് സീറോ ആയിട്ട് തന്നെ വരാൻ യോഗമുള്ള ഘട്ടമാണ് ശനി 3 നിൽക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ 7.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് പരാജയവും കഷ്ടവും നഷ്ടവും ശത്രുക്കളും കേസും ജീവിതമേ തകർന്നതുപോലെ അനുഭവപ്പെടുന്ന വിഷമങ്ങളുമാണ്. ഇപ്പോഴാണ് നിങ്ങൾ ആ സുനാമി പോലെ അടിച്ചു പറിച്ചു പോയ ദോഷത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്ന സമയം. അതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേട്ടം തന്നെ കിട്ടും. പിന്നെ പഴയ കടങ്ങൾ, പഴയ ശത്രുക്കൾ, പഴയ കേസുകളൊക്കെയാണ് നിങ്ങളെ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാം. പക്ഷെ അതൊക്കെ നമുക്ക് മാറ്റി മാറ്റി ആ കടങ്ങളെ തീർക്കാനും നല്ലത് വരാനും ഒക്കെ ഉള്ള അവസരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പലവരും ചോദിക്കുന്നുണ്ട്, എൻ്റെ ശനി മാറിയിട്ടും ദോഷം മാറിയില്ലല്ലോ ജ്യോത്സ്യരെ, എന്താണ് കാര്യമെന്ന്. അപ്പം ദോഷം മാറിയത് കൊണ്ട് നിങ്ങൾക്ക് സമാധാനവും അഭിവൃദ്ധിയും സന്തോഷവും ഒക്കെ കിട്ടും. പക്ഷെ പെട്ടെന്ന് നമുക്ക് വലിയ കടമുണ്ടെങ്കിൽ, കഴിഞ്ഞ കാലങ്ങളിൽ വലിയ കടമുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് പച്ച പിടിച്ച് വരുന്നതേ ഉള്ളൂ. അതിനു മുമ്പേ കടം തീർക്കാനുള്ള പൈസ ചിലപ്പോൾ കയ്യിൽ കിട്ടിയെന്നിരിക്കില്ല. അപ്പോഴാണ് നമുക്ക് പൈസ ഉണ്ടായിട്ടും കിട്ടിയിട്ടും ഒരു മെച്ചം വരുന്നില്ല എന്നുള്ള തോന്നൽ വരും. അത് നഷ്ടപ്പെട്ടത് പോലും നമുക്ക് തിരിച്ചു കിട്ടാനും ആ നേടാനും ഭാഗ്യങ്ങൾ ലഭിക്കാനും ഒക്കെ ഉള്ള യോഗമുള്ള സമയം. ശനിയുടെ സഞ്ചാരകാലം നിങ്ങൾ സീറോ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഹീറോ ആയിട്ട് വരാൻ തന്നെ യോഗമുള്ള സമയം. പിന്നെ വ്യാഴൻ ആറിൽ നിൽക്കുന്ന സമയം. ആറിൽ വ്യാഴൻ നിൽക്കുമ്പോൾ ദൈവാനുകൂല്യം ഈ വർഷം ഇത്തിരി കുറവാണ്. 2026 ജൂൺ മാസം കഴിയുമ്പോൾ വ്യാഴം മകരക്കൂറുകാർക്ക് 6-ൽ നിന്ന് 7-ൽ വരും. ആ വർഷം വളരെ നല്ലതാണ് അടുത്ത കൊല്ലം. ഇപ്പോഴും നമുക്ക് 6-ൽ വ്യാഴം നിൽക്കുമ്പോൾ ഋണാർത്ഥ ചോര ക്ഷത രോഗ ഋണബാധ്യതകൾ, കടങ്ങൾ കൂടും. കടം വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, പിള്ളേരെ പഠിപ്പിക്കാൻ, പിള്ളേരെ കെട്ടിക്കാൻ, കാര്യലാഭത്തിന്, വിദേശത്തിന്, ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യത്തിന് വേണ്ടി ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസ ഇല്ലെങ്കിൽ ചിലപ്പോൾ ലോണുകൾ എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള നല്ല കാര്യത്തിനുള്ള കടം പേടിക്കരുത്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആ ലോൺ അടച്ചു തീർക്കാൻ പറ്റും. ധൈര്യമായിട്ട് നമ്മൾക്ക് കടം വാങ്ങിക്കാം, അല്ലെങ്കിൽ ലോൺ എടുക്കാം. പക്ഷെ പ്രൈവറ്റ് ആളുകളെ വീട്ടുകളിൽ നിന്നും ബന്ധുക്കളും ചോദിച്ചാൽ 500 രൂപ കൊടുക്കാനുള്ള വരെ വീട്ടിൽ വന്ന് ആ ആക്രമം കാണിച്ചിട്ട് പോകും. അങ്ങനെ എടുക്കല്ല. ബാങ്ക് ആകുമ്പോൾ നമുക്ക് നിൽക്കാം, ജപ്തി ചെയ്ത് പോയാലും നമുക്ക് എങ്ങനെയെങ്കിലും ഒക്കെ അത് ഒപ്പിച്ചെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വിറ്റ് പോയാലും നിങ്ങൾക്ക് പരാജയം ആണെന്ന് വിചാരിക്കേണ്ട. കാരണം അതിനുള്ള പൈസ നമുക്ക് തന്നിട്ടല്ലേ അവർ വിൽക്കുകയോ ജപ്തി നടപടി ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം അത് കുഴപ്പമില്ല, നമ്മളെ മൂല്യമുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് പരാജയമില്ലാതെ വിജയിക്കാൻ പറ്റും. ജപ്തി നടപടികളൊക്കെ വന്നാൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ കുരുക്കി നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്നും കൂടെയാണ് ഫലം. കടങ്ങൾ വർദ്ധിക്കും. അതേപോലെ ചോര, വീട്ടില് സാധനങ്ങള്, പണങ്ങള്, ആഭരണങ്ങളൊന്നും വയ്ക്കാൻ പാടില്ല. മോഷണവും ചൂഷണവും ഉണ്ടാവും. ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലും ഒക്കെ ഒടിയണത്, ആശുപത്രിയിൽ പോയാൽ സർജറിയൊക്കെ വേണമെന്ന് പറയണത്, ശത്രുക്കൾ ഒരുപാടുള്ളത്, സന്താനങ്ങൾ പോലും ശത്രുവിനെ പോലെ സംസാരിക്കുന്നത്, പെരുമാറുന്നതൊക്കെ വേഴഗ്രഹം 6-ൽ നിൽക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് പിള്ളേർ പറയുന്നത് നമ്മൾ കേൾക്കണം. മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെയാണ് എല്ലാ അച്ഛനമ്മമാര് വളർത്തുന്നത്. അവരാവശ്യപ്പെടുന്നത് നമ്മളെ പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിള്ളേരെ കോളങ്ങ് മാറും. കലവിച്ചു പോകാനും മരിച്ചു കളയാനൊക്കെ അത് മതി. അവരുടെ നമ്മളെ ബുദ്ധിമുട്ടുകൾ എന്തെന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കിയ അവർ പറയും, ആ കുഴപ്പമില്ല, പൈസ നമുക്കില്ലെങ്കിലും ഞാൻ എന്തെങ്കിലും പഠിച്ച് രക്ഷപ്പെട്ടോളാം അമ്മ അച്ഛാന്നൊക്കെ പറയും. അപ്പം നമുക്കും അവർക്കും അത് നല്ലതായിട്ടും. വേറെ അവിടുന്ന് 7-ലേക്ക് വരുന്ന സമയം നല്ലതായിരിക്കും. അടുത്ത 2026 ജൂൺ മാസം കഴിയുമ്പോൾ ഒരു വർഷത്തേക്ക് വേറെ 7 വരും. അപ്പോൾ വേറെ 7 വരുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടന സൗഖ്യം, കുടുംബ സൗഖ്യം ഇതൊക്കെ കിട്ടും. നഷ്ടപ്പെട്ടു പോയ പൈസകളും കാര്യങ്ങളും ജോലികളും അഡ്മിഷനൊക്കെ കിട്ടും. നമ്മളൊരു പരീക്ഷ എഴുതിയാൽ ഒരു മാർക്കിനും അര മാർക്കിനൊക്കെ ഇപ്പോൾ നമുക്ക് ക്ലാസ് റാങ്ക് ഡിസ്റ്റിങ്ഷൻ പ്ലസ് കിട്ടാതെ കിടക്കുന്ന സമയമാണ് ഇപ്പം. പക്ഷെ ആ സമയത്ത് എല്ലാത്തിനും ഫുൾ മാർക്കും വിജയവും നല്ല അഡ്മിഷനും കാര്യങ്ങളൊക്കെ കിട്ടും. ഒരു പരീക്ഷ എഴുതിയിട്ട് അര മാർക്ക് ഒരു മാർക്ക് കിട്ടി നിങ്ങൾക്ക് റാങ്ക് കിട്ടിയില്ല, ജോലി കിട്ടിയില്ല, അഡ്മിഷൻ കിട്ടിയില്ല എന്ന് വിചാരിക്കണ്ട, അടുത്ത കൊല്ലം കിട്ടും. അപ്പം എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷ യശസ്സും ഐശ്വര്യാഭിവൃദ്ധികളും വിവാഹ സൗഖ്യം വിദേശയാത്ര പ്രവൃത്തി ഗുണങ്ങളൊക്കെ നമുക്ക് അടുത്ത കൊല്ലം തീർച്ചയായിട്ടും കിട്ടും. ഇപ്പോഴേ കിട്ടും. അതിന് നമ്മൾ ഭാഗ്യസൂക്ത ജപം, ഐക്യമക്ത സൂക്ത ജപം, ക്ഷേത്ര ദർശനങ്ങൾ, വിഷ്ണു പൂജകൾ ഇതൊക്കെ ചെയ്യണം. പിന്നെ രാഹു 2 നിൽക്കുമ്പം വിദ്യ, കുടുംബം, ധനം, ഇതാണ് ജ്യോതിഷത്തിൽ 2. വിദ്യക്ക് തടസ്സം വരും. പഠിക്കാൻ പോണവരും പഠിപ്പിക്കാൻ പോണവരും സ്കൂള് കോളേജ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി ചെയ്യണവർക്കും അവിടെ ഉള്ള ആൾക്കാരുടെ വിരോധങ്ങളും ശത്രുതകളൊക്കെ ഉണ്ടായി ജോലി വരെ വേണ്ടാന്ന് തോന്നിപ്പോകുന്ന സമയമാണ്. അതുകൊണ്ട് അധ്യാപകരും സൂക്ഷിക്കണം. വിദ്യാർത്ഥികളാ അവിടെ പഠിച്ചിട്ട് മനസ്സിലാവണില്ല, നമുക്ക് പഠിക്കാൻ പറ്റണില്ല എന്ന് തോന്നി മാർക്ക് കുറഞ്ഞു പോകണോ, പഠിക്കാൻ പറ്റൂല, ജയിക്കാൻ പറ്റൂല എന്നൊക്കെ തോന്നും. വേറെ പരീക്ഷയ്ക്ക് മത്സരിച്ചോ ജയിക്കുമെങ്കിലും നിങ്ങൾ അതിനൊക്കെ അലസത കാണിക്കാതിരുന്നാൽ മതി. അതിന് സർപ്പപൂജയും സരസ്വതി പൂജയും നടത്തുമ്പോൾ വിദ്യക്കുള്ള തടസ്സം മാറും. കുടുംബം എന്ന് പറയുന്നത് അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ എല്ലാം ചേർന്നതാണ് കുടുംബം. ബന്ധുക്കളുമായിട്ട് നമുക്ക് സ്നേഹം ഉണ്ടെങ്കിലും അവർക്ക് നമ്മൾ വിരോധിച്ചിരിക്കുന്നതായിട്ട് തോന്നും. ഇങ്ങനെ ബന്ധങ്ങളൊക്കെ തെറിച്ച് പോകും. ഭാര്യയും ഭർത്താവും തന്നെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലെന്ന് ഭർത്താവിന് തോന്നും, ഭർത്താവിന് ഇഷ്ടമല്ലെന്ന് ഭാര്യയ്ക്ക് തോന്നും. അതുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമുള്ളത് കൊണ്ടാണ് ഇഷ്ടമല്ലാന്ന് തോന്നുന്നതും വിരോധികളായിട്ട് മാറും. നിങ്ങൾ ചെറിയ സ്നേഹ ബന്ധങ്ങൾ കുഴപ്പം വരാത്ത തരത്തിൽ സഹകരിച്ച് സ്നേഹിച്ച് ജീവിക്കുക, ഒരു കുഴപ്പവും വരില്ല. ഭാര്യയ്ക്ക് സ്നേഹം തോന്നുമ്പം ഭർത്താവിന് സ്നേഹം തോന്നൂല, ഭർത്താവിന് സ്നേഹം തോന്നുമ്പം ഭാര്യയ്ക്ക് സ്നേഹം തോന്നൂല. അപ്പം അങ്ങനെ സംശയവും വിരോധമൊക്കെ വന്ന് ബന്ധത്തിൽ തന്നെ ഒരു വീട്ടിൽ തന്നെ ഒരു റൂമിൽ തന്നെ കഴിയണ ഒരു ശത്രുവിനെ പോലെ പെരുമാറുന്ന അവസ്ഥ ഉണ്ടായിപ്പോയി. അതിൻ്റെ കാരണം ഈ സർപ്പനാണ്, സർപ്പൻ പ്രീതി വരുത്തുന്നത്. ഇത് ധനമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പൈസ നിങ്ങളുണ്ടാകും. പക്ഷെ അത് ലോൺ അടയ്ക്കാനും മറ്റുള്ളവർക്ക് സഹായിക്കാനും പിള്ളേരെ കാര്യത്തിലൊക്കെ പോകുമ്പോൾ ലക്ഷങ്ങൾ വന്നാൽ പോലും നമുക്ക് അതൊരു മെച്ചമായിട്ട് വരില്ല. ഒരു ലോൺ എടുക്കുക, ഒരു ചിട്ടി പിടിക്കുകയൊക്കെ ചെയ്താൽ പോലും ആ പൈസ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ അടച്ചു കൊടുത്ത് അത് എൻ്റെ ഒരു പൈസയില്ല, അങ്ങനെ ഇരിക്കുകയാണെന്ന് പറയും. ഇനി അടുത്ത ശമ്പളം കിട്ടിയാലേ പറ്റൂ, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടാതെ കിടക്കുന്ന പൈസകൾ കിട്ടിയാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ എന്നൊക്കെ തോന്നും.
അതുകൊണ്ട് നിങ്ങൾ ഉള്ളത് കൊണ്ട് വേണം പോലെ ജീവിക്കാൻ ശ്രമിക്കണം. കഴിഞ്ഞ ഏഴരണ്ട ശനി ജീവിതം തകർത്തതാണ്. ഇപ്പം നിങ്ങൾക്ക് വളർച്ച ഉയർച്ചയുള്ള സമയമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പ്രയാസം തോന്നരുത്. മാറ്റം തന്നെയാണ് തീർച്ചയായിട്ടും ഉള്ളത്. കുംഭം കൂറ് അവിട്ടക്കാർക്ക് വേറെ ഈ 2026 ജൂൺ മാസം വരെ 6-ലാണ് 5-ലാണ് നിൽക്കുന്നത്. വേറെ 5 നിൽക്കുന്ന കാലം നല്ലതാണ് കുംഭക്കൂറുകാർ. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയസ്യ മനസന്തുഷ്ടിശ പുണ്യോദയെന്നാണ്. പുത്രസ്യ ലാഭം മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, ഉള്ള പിള്ളേർക്ക് നല്ലത് വരാനും, പിള്ളേർക്ക് വിദ്യ, ഉദ്യോഗ, അധികാരം, വിവാഹം, കുടുംബ ബന്ധങ്ങൾ, യാത്രാ ഗുണങ്ങൾ, പ്രവൃത്തി ഗുണങ്ങൾ, സന്താനങ്ങളെ കൊണ്ടുള്ള സമാധാനം, സന്തോഷമൊക്കെ കിട്ടും. പിള്ളേർക്ക് നല്ലത്. അഥവാ ആരോഗ്യ അസുഖങ്ങളൊക്കെ മാറും. നമുക്കുള്ള അസുഖവും പിള്ളേരുടെ അസുഖവും മാറും. ആ ആരോഗ്യം ദീ എന്ന് വെച്ചാൽ ബുദ്ധിശക്തി വർദ്ധിക്കും. കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കാനും പഠിക്കാൻ പറ്റാത്ത ഒരാളൊക്കെ പഠിച്ചിട്ട് മനസ്സിലാവണില്ല എന്ന് തോന്നുന്ന ഒരു കുട്ടിക്ക് അയ്യോ ഇതെല്ലാം എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണല്ലോ ഈ പഠിപ്പിക്കുന്നത് എന്ന് തോന്നി അവർക്ക് പഠിക്കാനുള്ള മനസ്സ് ഒന്ന് വായിച്ചാൽ തന്നെ എല്ലാം മെമ്മറിയിൽ സ്റ്റോറാവണ സമയമാണ്. അങ്ങനെ ബുദ്ധി എപ്പോഴും വർദ്ധിക്കൂല. അങ്ങനെ ബുദ്ധിശക്തി വർദ്ധിക്കാനും പ്രതിഭ ആവാനും, പ്രതിഭ കലാപ്രതിഭ കായിക പ്രതിഭ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ മത്സരങ്ങളിലും പരീക്ഷകളിലും കാര്യങ്ങളിലും ജയിക്കാനും പ്രതിഭയാവാനും അവാർഡ്, അംഗീകാരം, അവസരങ്ങൾ, ഗുണനന്മകൾ, നമുക്ക് പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ ഉള്ള അവസരങ്ങൾ, ഏത് കാര്യത്തിന് പോയാലും കലാരംഗങ്ങളിൽ, വിദ്യാരംഗങ്ങളിൽ, വ്യവഹാര രംഗങ്ങളിൽ, പ്രവൃത്തി രംഗങ്ങളിൽ, എന്ത് കാര്യത്തിന് പോയാലും മെച്ചായിട്ടും നേട്ടമായിട്ടും വരും. നമുക്കും പിള്ളേർക്കും കൊള്ളാം. അവർക്കും വിവാഹം, വിദ്യ, ഉദ്യോഗം കിട്ടി നല്ലത് വരും. മനസ്സിന് സന്തോഷവും കിട്ടും. ലോകത്ത് ഏറ്റവും വലിയ സുഖം മനസ്സുഖമാണ്, അത് കിട്ടും. പുണ്യോദയ പുണ്യവും കിട്ടും, പാപമല്ല. ദുഷ്ടത്തരങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് പോലും നല്ല മനസ്സ് തോന്നി നല്ലത് ചെയ്യാനുള്ള മനസ്സ് തോന്നും. അതിന് നല്ലത് വരും, ഗുണങ്ങൾ കിട്ടും. പിന്നെ ജന്മത്തിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് അലസത ഭയങ്കരമായിട്ട് വരും. നാളെ ആവട്ടെ മറ്റന്നാവട്ടെ പിന്നീടാവട്ടെ എന്നുള്ളത്. ലഗ്നത്തിൽ രാഹു നിൽക്കുമ്പോൾ പാമ്പിനെ പോലെ വിരോധികൾ വർദ്ധിക്കും. പാവ ലഗ്നഗത പരാജയം. പോകുന്ന കാര്യങ്ങൾക്ക് വിജയം കിട്ടുമെങ്കിലും പരാജയം വരുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും. ഒരു ജോലി കിട്ടി, ഒരു ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് പരിശ്രമിച്ചാണ് ജോലി കിട്ടിയത്. ജോലി കിട്ടിയിട്ട് നല്ല ശമ്പളമില്ലെന്ന് കൊണ്ട് കളയിട്ട് വന്നാലാ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നല്ല ആഹാരമില്ല, ആരും സ്നേഹമില്ല, സഹായമില്ലെന്ന് കൊണ്ട് കളയിട്ട് വരിക. അങ്ങനെയുള്ള കുരുട്ടു ബുദ്ധികൾ നമുക്ക് തോന്നി കിട്ടിയ ജോലി കളയിട്ട് വരിക, കിട്ടുന്ന അഡ്മിഷൻ കളയിട്ട് വരിക, ഒരു രാജ്യത്ത് ഉറച്ചു നിൽക്കാതെ വരിക, ഒരു വിദ്യയിൽ ഉറച്ചു നിൽക്കാതെ വരിക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പരാജയമല്ലേ വരണം. നമുക്ക് ഉള്ളത് കളയാതെ ഇരിക്കണം.
ശിരോരുക്ക് തലവേദന, കണ്ണുവേദന മുതലായ ദുഃഖം, മനസ്സിന് ഭയങ്കര ടെൻഷൻ, ചുമ്മാ ഇല്ലാത്തതൊക്കെ ആലോചിച്ച് ടെൻഷൻ വരും. ദുഷ്കീർത്തി, നമ്മൾ നല്ലത് ചെയ്താലും മോശം ചെയ്തെന്ന് വരും. ധനക്ഷയ ധനനഷ്ടങ്ങളും, അഖില ശരീരം മൊത്തം അസ്വാസ്ഥ്യം, സ്വാസ്ഥ്യമല്ലാത്തതാണ് അസ്വസ്ഥത, അസ്വാസ്ഥ്യം എന്ന് പറഞ്ഞാൽ. അപ്പം മുട്ടുവേദന, നടുവേദന, കാലുവേദന, ഈ രാഹുവിൻ്റെ കുഴപ്പമുള്ളവർക്ക് ഇഴഞ്ഞിഴഞ്ഞ് നടക്കാൻ പറ്റുന്ന അവസ്ഥ. രോഗങ്ങൾ, ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ സർപ്പദോഷമുള്ളവർക്കാണ് കൂടുതൽ ബാധിക്കുക. അങ്ങനെ നമുക്ക് സർപ്പദോഷം ജാതകത്തില്ലെങ്കിലും ജീവിതത്തിൽ സർപ്പം നമ്മൾ ജനിച്ച രാശി നിൽക്കുന്നത് കൊണ്ട് ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നാഗർക്ക് വേണ്ട വഴിപാടുകൾ ചെയ്തോളാം. മറ്റു മതക്കാർ അവരുടെ മതത്തിൽ പറയുന്ന ദേവന്മാരെയൊക്കെ ഭജിക്കും. നമ്മൾ നാഗരാജ, നാഗേക്ഷി, നാഗന്യ, സർപ്പദേവത ഭജിക്കണം. വണ്ടിയൊക്കെ ഓട്ടിക്കണം, സൂക്ഷിക്കണം. അപകടം പതിയിരിക്കുന്ന പരിപാടികൾ സൂക്ഷ്മതയോടുകൂടി സുരക്ഷാ സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കണം. ഈ കറണ്ട്, ഇടിമിന്നലൊക്കെ കൊണ്ടുള്ള ആപത്തുകളുണ്ടാവും. അപ്പൊ തീയും കറണ്ടും ഒക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഇടിമിന്നലെങ്ങനെ സൂക്ഷിക്കാൻ പറ്റും? അത് മുരുകസ്വാമിയെ ഭജിക്കണം. അഗ്നിക്കാവടി, പറവക്കാവടി ഇതൊക്കെ നടത്തുന്ന മുരുകന്റെ ആൾക്കാരാണ്. കാലഭൈരവനെയും മുരുകനെയൊക്കെ ഭജിച്ചാൽ ബാക്കി വിഷമതകൾ മാറിക്കിട്ടും. അങ്ങനെ കുംഭം രാശിക്കൂറുകാർക്ക് ശനി രണ്ടിലുമാണ്. ശനി രണ്ടിൽ നിൽക്കുന്നത് കുംഭൻ രാശിയുടെ അധിപതിയാണ്. ശനി രണ്ടിൽ നിൽക്കുന്നത്, മീനൻ രാശി നിൽക്കുന്നത് കുഴപ്പമില്ല. കാരണം മീനൻ രാശി നിൽക്കുന്ന ശനിക്ക് ആ ഗുരു സ്വത്വസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവ വിദ്വാചാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹ. അങ്ങനെ മീനൻ രാശി എന്ന അധികാരികളുടെ പ്രീതി, അധികാരം, സ്ഥാനമാനങ്ങൾ, ഐശ്വര്യങ്ങൾ, ഗുണനന്മകൾ ഒക്കെ കിട്ടി നല്ലതായിട്ട് വരുന്നത്. പിന്നെ അലസത കൂടും രാഹു നിൽക്കും. ശനി നാളെ ആവട്ടെ മറ്റന്നാവട്ടെ എന്നൊക്കെ വിചാരിക്കും. അപ്പോഴായിട്ടുള്ള കാര്യം അപ്പോഴും തന്നെ ചെയ്യാനുള്ള പരിശ്രമം നിങ്ങൾ ചെയ്താൽ ഏത് ജോലി ചെയ്യുന്ന ആളിനും ഉദ്യോഗസ്ഥരായിരുന്നാലും സാധാരണ കച്ചവടക്കാരനായാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യനിഷ്ഠതയോടുകൂടി ചെയ്യാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ എല്ലാ വിജയങ്ങളും നേടിയിരിക്കാൻ പറ്റും. ജോലി കിട്ടിയാൽ ജോലിക്ക് പോകാതെ ലീവ് കൊടുത്ത് വീട്ടിലിരിക്കുക, പാമ്പിനെ പോലെ മാളത്തിൽ കയറി ഒളിച്ചിരിക്കുക. പിന്നെ പാമ്പിൻ്റെ ദോഷം ഭയങ്കര ദോഷമാണ്, ചെയ്യാൻ പാടില്ലാത്ത അകൃത്യങ്ങളായ പ്രവൃത്തികൾ ചെയ്യുക, കുടിക്കാത്തതും മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ ആയി മാറുക, സ്വഭാവ ദൂഷ്യങ്ങൾ വരിക. ചില ആൾക്കാരോട് സ്നേഹിക്കണവരെ സ്നേഹിക്കാൻ സമയമില്ല, സ്നേഹമില്ലാത്തവരോട് സ്നേഹം കാണിച്ച് നല്ല പേര് ദോഷവും അപഖ്യാതികളൊക്കെ കേൾക്കുന്ന സമയം കൂടെ. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കണവരെ നമ്മൾ സ്നേഹിക്കണം, നമ്മളോട് സ്നേഹമില്ലാത്തവരെ സ്നേഹിക്കാൻ ചെന്ന പല പീഡന കേസിലും പ്രതിയാവാൻ വരെ യോഗമുള്ള വർഷവും കൂടിയാണ്. അപ്പൊ എല്ലാ കാലഭൈരവ ക്ഷേത്രത്തില് എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണിക്ക് പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, കരിക്ക്, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, മറ്റ് കരിക്കഭിഷേകം, എല്ലാ അഭിഷേകങ്ങളും പുഷ്പ ആരാധനകളും ദീപാരാധന, വലിയ ക്ഷേത്ര ചടങ്ങുകളൊക്കെ നടക്കും. ഈ പൂജകളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നേരിട്ട് വരാൻ പറ്റുന്നവർ നേരിട്ട് പോയി ഭഗവാന്റെ ദർശനം നടത്തി കഴിയും വിധത്തിലുള്ള നിവേദ്യങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്താൽ നല്ലതാണ്. അർച്ചനയോ പൂജയോ എല്ലാം ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. ജ്യോതിഷ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ അയച്ചു തരണം. ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ദോഷങ്ങൾ ഒരുപാട് ബാധിക്കാതെ എല്ലാ കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അതേസമയം ജാതകത്തിൽ വല്ല ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ നിങ്ങളും കൂടെ പ്രാർത്ഥനയും ജപവും തപവും ഒക്കെ നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീരാവുന്ന എല്ലാ വിഷമതകളും മാറി നല്ലത് വരെ ഉള്ളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവ സ്വാമിയോടും പത്മനാഭ സ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.